Hi students, welcome back to Q A Focus. ഇന്ന് നമ്മൾ പ്ലസ് വൺ ഫിസിക്സിനകത്ത് സ്ട്രെയിറ്റ് ലൈൻ മോഷൻ ആ ചാപ്റ്ററിൽ നിന്ന് എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്നതും എന്നാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നോക്കി നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Distinguish between distance and displacement. Distance എന്ന് പറയുന്നത്, ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെൻറ്റും ഡിസ്റ്റിങ്വിഷ് ചെയ്യാനാണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ടോട്ടൽ പാത്തിൽ എന്താണ്, ഒരു ഒബ്ജക്റ്റ് ട്രാവൽ ചെയ്യുന്ന ടോട്ടൽ പാത്തിന്റെ ലെന്തിനെയാണ് എന്ത് പറയുന്നത്, ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. പക്ഷേ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് shortest distance between initial and final പൊസിഷനാണ്. ഒരു ഒബ്ജക്റ്റ് ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഇനിഷ്യൽ പൊസിഷൻ്റെയും ഫൈനൽ പൊസിഷൻ്റെയും ഇടയ്ക്ക് വരുന്ന സ്ട്രെയിറ്റ് ലൈൻ ഡിസ്റ്റൻസിനെയാണ് എന്ത് പറയുന്നത്, ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. അതായത് ഒരു ഒബ്ജക്റ്റ് എയിൽ ബിയിലേക്ക് ട്രാവൽ ചെയ്യുകയാണ്. ഇത് എയിൽ സ്റ്റാർട്ട് ചെയ്തു, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നാണ് ബിയിലെത്തിയത്. അപ്പോൾ ഇതിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നതോ, ഇവിടുന്ന് ഇവിടുന്ന് ഇത് ഫുള്ളും എത്ര വരുമോ അതായിരിക്കും ഈ ഒബ്ജക്റ്റ് ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതേസമയം ഈ ഒബ്ജക്റ്റിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് ചോദിച്ചാൽ എന്തായിരിക്കും നമുക്ക് കിട്ടുന്നത്? ഈ ഒബ്ജക്റ്റിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് എയിൽ നിന്ന് ബിയിലേക്ക് നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുകയാണെങ്കിൽ ഇതായിരിക്കും ഇതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ്, ഇത് അതിൻ്റെ ഡിസ്റ്റൻസ്. ഇത് shortest distance between initial and final പൊസിഷനാണ് displacement. Total പാത്തിൽ എന്താണ് എന്ത്? Distance travel by the object. Clear ആയോ? ഓക്കെ. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് സ്കെയിലാർ ക്വാണ്ടിറ്റിയാണ്, ഡിസ്പ്ലേസ്മെൻറ്റ് വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്. അതായത് സ്കെയിലാർ ക്വാണ്ടിറ്റി എന്ന് പറയുമ്പം അതിനെന്ത് മാത്രമേ ഉള്ളൂ? മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ. വെക്റ്റർ എന്ന് പറയുമ്പോഴോ മാഗ്നിറ്റ്യൂഡും ഉണ്ട് ഡയറക്ഷനും ഉണ്ട്. അങ്ങനത്തെ ക്വാണ്ടിറ്റീസിനാണ് നമ്മൾ വെക്റ്റർ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത്. ഇനി തേർഡ് പോയിന്റ്, ഡിസ്റ്റൻസ് ഒന്നുകിൽ പോസിറ്റീവ് ആയിരിക്കും അല്ലെങ്കിൽ സീറോ ആയിരിക്കും. പക്ഷേ ഡിസ്പ്ലേസ്മെൻ്റ് എന്ന് പറയുമ്പം പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം, സീറോ ആകാം. That is, distance is only positive or zero, but displacement can be positive, negative or zero. മൂന്ന് പോയിന്റ്സ് കിട്ടിയില്ലേ? നമുക്കിനി അടുത്ത പോയിന്റ് നോക്കാം. എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ഡിസ്റ്റൻസിൻ്റെ മീറ്ററാണ്, ഡിസ്പ്ലേസ്മെൻറ്റിൻ്റെ എന്ത് തന്നെയാണ്? മീറ്റർ തന്നെയാണ്.
ഇനി ഡയമെൻഷൻ എഴുതിയാലോ? ഡിസ്റ്റൻസ് നമ്മൾ ലെന്തിലാണ് മെഷർ ചെയ്യുന്നത്. അതുപോലെ ഡിസ്പ്ലേസ്മെൻറ്റിൽ ഡിസ്പ്ലേസ്മെൻറ്റ് എന്തിൽ തന്നെയാണ്? ലെന്ത് തന്നെയാണ്. കാരണം നമുക്കിവിടെ അഞ്ച് പോയിന്റ് കിട്ടി. അറ്റ്ലീസ്റ്റ് ഒരു നാല് പോയിന്റെങ്കിലും പഠിച്ചിട്ടുള്ളൂ. രണ്ട് മാർക്കിനുള്ള ക്വസ്റ്റ്യനാണിത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. സ്പീഡും വെലോസിറ്റിയും ഡിസ്റ്റിങ്വിഷ് ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. സ്പീഡ് ആൻഡ് വെലോസിറ്റി നോക്കാം, നമുക്കൊന്ന് എഴുതി നോക്കാം. Speed, velocity. സ്പീഡിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് അല്ലെങ്കിൽ സ്പീഡിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. വെലോസിറ്റിയോ ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈം ആണ്. നമുക്കറിയാം ഡിസ്റ്റൻസ് സ്കെയിലാർ ക്വാണ്ടിറ്റി ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ സ്പീഡും എന്ത് ക്വാണ്ടിറ്റി തന്നെയാണ്? സ്കെയിലാർ ക്വാണ്ടിറ്റി തന്നെയാണ്. പക്ഷേ വെലോസിറ്റി അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ് വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്. അങ്ങനെയാണെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ത് ക്വാണ്ടിറ്റി ആയിരിക്കും? സോറി, വെലോസിറ്റി എന്ത് ക്വാണ്ടിറ്റി ആയിരിക്കും? വെക്റ്റർ ക്വാണ്ടിറ്റി ആയിരിക്കും. ഡിസ്പ്ലേസ്മെൻറ്റ് വെക്ടറാണ്, വെലോസിറ്റിയും വെക്ടറാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്പീഡ് എപ്പോഴും പോസിറ്റീവോ അല്ലെങ്കിൽ സീറോയോ ആയിരിക്കും. സ്കെയിലാർ ക്വാണ്ടിറ്റീസ് എല്ലാം എപ്പോഴും പോസിറ്റീവ് ഓർ സീറോ ആയിരിക്കും. പക്ഷെ വെക്ടർ വരുന്നതെല്ലാം പോസിറ്റീവ്, നെഗറ്റീവ് ഓർ സീറോ. ഇവിടെ നോക്കിക്കേ, നമ്മൾ സ്കെയിലാർ ക്വാണ്ടിറ്റി പറഞ്ഞു, അത് പോസിറ്റീവ് സീറോ ആണ്. വെക്ടർ ക്വാണ്ടിറ്റി പറഞ്ഞു, പോസിറ്റീവ് നെഗറ്റീവ് ഓർ സീറോ ആണ്. അതേപോലെ തന്നെ ഇവിടെ scalar quantity positive or zero ആണ്. വെക്ടർ ക്വാണ്ടിറ്റി വരുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് ഓർ സീറോ ആണ്. ക്ലിയർ ആയോ? നമുക്കിനി ഇതിൻ്റെ യൂണിറ്റ് എഴുതാം. യൂണിറ്റ് എന്ന് പറയുന്നത് സ്പീഡിൻ്റെ എസ് ഐ യൂണിറ്റ് സ്പീഡിൻ്റെ മീറ്റർ പെർ സെക്കൻഡ് ആണ്, ഡിസ്റ്റൻസ് ബൈ ടൈം. അതുപോലെ തന്നെ ഇവിടെയും എന്ത് തന്നെ വരും? മീറ്റർ പെർ സെക്കൻഡ് തന്നെ വരും. ഇനി നമ്മൾ ഡയമെൻഷൻ എഴുതിയാലോ? മീറ്റർ പെർ സെക്കൻഡ് അല്ലേ? L T raise to minus one. ഇവിടെയോ L T raise to minus one. Metre എന്ന് വെച്ചാൽ ലെന്തിലാണ്, സെക്കൻഡ് എന്ന് വെച്ചാൽ ടൈമാണ് അല്ലേ? പെർ എന്ന് വെച്ചാൽ എന്താ? Second raise to minus one, that is L T raise to minus one.
കേട്ടോ, ഇവിടെ നമുക്ക് എത്ര പോയിന്റ് കിട്ടി? അഞ്ച് പോയിന്റ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നാല് പോയിന്റ് പഠിച്ചിട്ടുള്ളൂ. അഞ്ചും പഠിക്കുകയാണെങ്കിൽ നല്ല കാര്യം. അഞ്ചും പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു നാല് പോയിന്റെങ്കിലും നമുക്കിതിനകത്ത് പഠിച്ചിട്ടേക്കാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Write the equation of the following. താഴെ തന്നിരിക്കുന്നതിൻ്റെയൊക്കെ ഇക്വേഷൻസ് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് വൺ നമുക്ക് ചോദിച്ചിരിക്കുന്നത് ആവറേജ് വെലോസിറ്റി എന്താണെന്നാണ്. എന്തോ ആവറേജ് വെലോസിറ്റി എന്ന് പറയുന്നത്? We know velocity is displacement by time. അങ്ങനെയാണെങ്കിൽ ആവറേജ് വെലോസിറ്റി അല്ലെങ്കിൽ V average equal to total displacement by total time. Total displacement by time. ഇതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് T two minus X T one by T two minus T one. ഇതിനകത്ത് എക്സ് ടി ടു എന്ന് പറയുന്നത് position at T two second, position at T two second. ഇനി എക്സ് ടി വണ്ണോ പൊസിഷൻ തന്നെയാണ്. എപ്പോൾ? Position at T one second. T one സെക്കൻഡിലെ പൊസിഷനിൽ നിന്ന് ടി ടു സെക്കൻഡിലെ ടി ടു സെക്കൻഡിലെ പൊസിഷനിലേക്ക് ആ ഒബ്ജക്റ്റ് എത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ആദ്യം ഇപ്പോൾ ഇതിൻ്റെ പൊസിഷൻ ഫൈവ് മീറ്ററിലായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ടെൻ മീറ്ററിലേക്ക് എത്തി. അങ്ങനെയാണെങ്കിൽ അത് എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തിട്ടുണ്ട്? ഇതിൻ്റെ ഇടയ്ക്ക് ഫൈവ് മീറ്റർ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നാല് സെക്കൻഡ് ആയപ്പോഴാണ് ഇവിടെ എത്തിയിരുന്നത്, ആറ് സെക്കൻഡ് ആയപ്പോൾ ഇവിടെ എത്തി. അപ്പം അതിനെടുത്ത ടൈം എത്രയാ? രണ്ട് സെക്കൻഡ് അല്ലേ? ആറ് മൈനസ് നാല് രണ്ട് സെക്കൻഡ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് വെലോസിറ്റി എത്രയായിരിക്കും? Five by two second, five by two second. അഞ്ച് മീറ്ററിലിരുന്ന ഒബ്ജക്റ്റ് പത്ത് മീറ്ററിലേക്ക് എത്തി. ടൈം എടുത്തത് ഇവിടെ നാല് സെക്കൻഡ് ആയപ്പോഴാണ് അഞ്ച് മീറ്ററിലെത്തിയത്. പത്ത് മീറ്ററിലെത്തിയപ്പോൾ സമയം ആറ് സെക്കൻഡായി. അപ്പോൾ ഇതിനെടുത്ത ടൈം എത്രയാ? രണ്ട് സെക്കൻഡ് ടൈം എടുത്തു അല്ലേ? അഞ്ച് മീറ്ററിൽ നിന്ന് പത്ത് മീറ്ററിലേക്ക് എത്താനായിട്ട് രണ്ട് സെക്കൻഡ് ടൈം എടുത്തു. അപ്പോൾ അതിൻ്റെ വെലോസിറ്റി എന്ന് പറയുന്നത് change in position, change in position എന്ന് പറയുമ്പോൾ പത്ത് മൈനസ് അഞ്ച് അഞ്ച്, ടൈമോ ആറ് മൈനസ് നാല് രണ്ട്, five by two. Average velocity five by two, that equal to two point five metre per second.
ഓക്കെ, ഇത് വെറുതെ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമുക്ക് എക്സാമിന് ഇത് മാത്രം എഴുതിയാൽ മതി. V average equal to total displacement by time, that is X T two minus X T one by T two minus T one. X T two എന്ന് പറയുന്നത് പൊസിഷൻ അറ്റ് ടി ടു സെക്കൻഡും എക്സ് ടി വൺ എന്ന് പറയുന്നത് പൊസിഷൻ അറ്റ് ടി വൺ സെക്കൻഡും. ഇനി T two minus T one എന്ന് പറയുന്നത് ടൈമാണ്. ഈ പൊസിഷൻ ചേഞ്ച് ആകാനായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാനായിട്ട് എടുത്ത ടൈമാണ്. ക്ലിയർ ആയോ? അല്ലെങ്കിൽ നമുക്ക് വി ആവറേജ് ഈക്വൽ ടു എന്തെന്നും എഴുതാം. വി ആവറേജ് ഈക്വൽ ടു ഈ ചേഞ്ച് ഇൻ പൊസിഷന് നമുക്ക് ഡെൽറ്റ എക്സ് ഉണ്ട്. Delta X means small distance, X distance ആണ്, ഡിസ്റ്റൻസ് ട്രാവൽഡ് അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് ആണ്. അങ്ങനെയെങ്കിൽ ഡെൽറ്റ എക്സ് എന്തായിരിക്കും? Change in displacement, change in displacement by time interval delta T. V average equal to delta X by delta T എന്ന് വേണമെങ്കിൽ നമുക്ക് എഴുതാം. എക്സാമിന് ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം ഇക്വ ഇതെഴുതുക, then അതിൻ്റെ മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ എഴുതുക, താഴെ എന്തും കൂടി എഴുതിയേക്കുക, V average equal to delta X by delta T എന്ന് എഴുതിയേക്കുക. ഓക്കെ, ഇനി അടുത്ത എന്താ ചോദിച്ചിരിക്കുന്നത്? ആവറേജ് ആക്സലറേഷൻ അല്ലേ? ആവറേജ് ആക്സലറേഷൻ, എ ആവറേജ് നമുക്കറിയാം. ആക്സലറേഷൻ എന്ന് പറയുന്നത് change in velocity by time ആണ്. അങ്ങനെയാണെങ്കിൽ ആവറേജ് ആക്സലറേഷൻ എന്ന് പറയുന്നത് total change in velocity by time, total change in velocity by time. That is നമ്മളിപ്പോൾ ഇവിടെ എഴുതിയതുപോലെ തന്നെ നമുക്ക് എഴുതാം. V T two minus V T one by T two minus T one. ഇതിനകത്ത് V T one V V T two ആരായിരിക്കും? Velocity at T two second. അതുപോലെ ഇതോ velocity at T one second. ഇനി T two minus T one എന്തായിരിക്കും? അതിനെടുത്ത ടൈം ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ എഴുതിയതുപോലെ തന്നെ എ ആവറേജ് ഈക്വൽ ടു എന്തെന്നും എഴുതാം, delta V by delta T. Small velocity അല്ലെങ്കിൽ change in velocity by time interval, delta V by delta T. Clear ആയോ?
ഇനി അടുത്ത് എന്താ ചോദിച്ചിരിക്കുന്നത്? ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി. അതായത് ഒരു ഒബ്ജക്റ്റ് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഇൻസ്റ്റന്റിലെ വെലോസിറ്റിക്കാണ് എന്ത് പറയുന്നത്? ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഇൻസ്റ്റന്റിലെ ആക്സലറേഷൻ ആണ് എന്ത് പറയുന്നത്? Instantaneous acceleration. For example, ഒരാൾ ഒരു പത്ത് മുപ്പതായപ്പം ട്രാവൽ ചെയ്യാനായിട്ട് തുടങ്ങി. അയാൾ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ അയാൾക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തി. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പതിനൊന്ന് നാൽപ്പത്തഞ്ചായപ്പോൾ ഞാൻ അയാളുടെ വെലോസിറ്റി നോക്കുന്നു, അത് അയാളുടെ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി. അല്ലെങ്കിൽ പതിനൊന്ന് നാൽപ്പത്തഞ്ചായപ്പോൾ അയാളുടെ ആക്സലറേഷൻ നോക്കുന്നു, അത് അയാളുടെ ഇൻസ്റ്റന്റേനിയസ് ആക്സലറേഷൻ. അതുപോലെ പത്തേ മുക്കാലായപ്പോൾ ഞാൻ അയാളുടെ വെലോസിറ്റി നോക്കുന്നു, അത് ആ ടൈമിൽ അയാളുടെ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി. ഈ സമയത്ത് ആക്സലറേഷൻ, ഈ ടൈമിൽ അയാളുടെ ഇൻസ്റ്റന്റേനിയസ് ആക്സലറേഷൻ. അതേപോലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ് ഞാൻ നോക്കുന്നതെങ്കിൽ ആ സമയത്തെ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി അല്ലെങ്കിൽ ആ സമയത്തെ ഇൻസ്റ്റന്റേനിയസ് ആക്സലറേഷൻ. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈമിൽ, ഒരു ചെറിയ ഒരു ടൈം ഇൻ്റർവെല്ലിൽ ഒരാളുടെ വെലോസിറ്റി അല്ലെങ്കിൽ ആക്സലറേഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി അല്ലെങ്കിൽ ഇൻസ്റ്റന്റേനിയസ് ആക്സലറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അതിൻ്റെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാൻ നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി എങ്ങനെ എഴുതുകയെന്ന് നോക്കാം. Limit time tends to zero, time tends to zero, small ടൈമാണ്. Delta t tends to zero, delta x by delta t, അതായത് തീരെ ചെറിയ ടൈം ഇൻ്റർവെല്ലിലെ ഡിസ്പ്ലേസ്മെൻറ്റ്. ലിമിറ്റ് എന്ന് പറയുന്നത് ഡെൽറ്റ ടി എന്ന് പറയുന്നത് തീരെ ചെറുതാണ്, ഏകദേശം zero, that means very very small. ആ ടൈമിലെ displacement this is equal to d x by d t. അങ്ങനെയാണെങ്കിൽ ഇൻസ്റ്റന്റേനിയസ് ആക്സലറേഷൻ എങ്ങനെയായിരിക്കും? Limit delta t tends to zero, ആ എക്സിന് പകരം ആര് വരും? Delta v by delta t, that is d v by d t, d v by d t. Clear ആയോ? ഇമ്പോർട്ടൻ്റ് ആണേ, പഠിച്ചോണം കേട്ടോ, എഴുതാൻ പഠിച്ചിട്ടോണം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ? What is meant by, അല്ലെങ്കിൽ നമുക്ക് ഡിഫൈൻ എന്ന് പറഞ്ഞ് നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചോദിക്കാം. What is meant by എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഡിഫൈൻ യൂണിഫോം വെലോസിറ്റി, അതുപോലെ തന്നെ യൂണിഫോം ആക്സലറേഷൻ. എന്താണ് യൂണിഫോം വെലോസിറ്റി, എന്താണ് യൂണിഫോം ആക്സലറേഷൻ? നമുക്കറിയാം വെലോസിറ്റി എന്ന് പറയുന്നത് ചേഞ്ച് ഇൻ പൊസിഷൻ ബൈ ടൈം അല്ലേ? അല്ലെങ്കിൽ എന്തെഴുതാം? Displacement by time. അപ്പം equal displacement in equal interval of time ആണെങ്കിൽ നമുക്കതിനെ എന്ത് പറയാം? യൂണിഫോം വെലോസിറ്റി ആണെന്ന് പറയാം. അതായത് if A particle cover അല്ലെങ്കിൽ travel equal displacement displacement equal interval of time. ആദ്യത്തെ അഞ്ച് സെക്കൻഡിനും പത്ത് സെക്കൻഡിനും ഇടയ്ക്ക് ഒരു ഒബ്ജക്റ്റ് ഫിഫ്റ്റി മീറ്റർ ട്രാവൽ ചെയ്തു. അങ്ങനെയെങ്കിൽ പത്ത് സെക്കൻഡിനും പതിനഞ്ച് സെക്കൻഡിനും ഇടയ്ക്ക് ഇത് എത്ര തന്നെ ട്രാവൽ ചെയ്യണം? ഫിഫ്റ്റി മീറ്റർ തന്നെ ട്രാവൽ ചെയ്യണം. പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് ഇരുപതിനും ഇടയ്ക്കോ ഫിഫ്റ്റി മീറ്റർ തന്നെ ട്രാവൽ ചെയ്യണം. അതായത് equal displacement in equal interval of time, അതിനെയാണ് എന്ത് പറയുന്നത്? യൂണിഫോം വെലോസിറ്റി. അപ്പം യൂണിഫോം ആക്സലറേഷൻ എന്തായിരിക്കും? Equal change in velocity in equal interval of time. Equal change of velocity velocity in equal interval of time. ആദ്യത്തെ രണ്ട് സെക്കൻഡിൽ change in velocity five metre per second ആണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത രണ്ട് സെക്കൻഡിൽ എന്ത് തന്നെ വരാവുള്ളൂ? ഫൈവ് മീറ്റർ പെർ സെക്കൻഡേ വരാവുള്ളൂ. അത് കഴിഞ്ഞുള്ള രണ്ട് സെക്കൻഡിൽ എത്ര തന്നെ വരാവുള്ളൂ? ഫൈവ് മീറ്റർ പെർ സെക്കൻഡേ വരാവുള്ളൂ. അപ്പം equal time interval equal change in velocity ആണെങ്കിൽ ആ ഒബ്ജക്റ്റിനെ നമുക്ക് എന്ത് പറയാൻ പറ്റും? It is having uniform acceleration. Equal change in velocity in equal interval of time. Clear ആയോ? ഓക്കെ, നമ്മൾ ഇനി അടുത്ത ഒരു സെക്ഷൻ, ഇമ്പോർട്ടൻറ്റ് സെക്ഷനിലേക്ക് പോവുകയാണ്. അതിന് മുമ്പായിട്ടൊന്ന് പറഞ്ഞോട്ടെ, ഈ ചാപ്റ്ററിനകത്ത് നിന്ന് വരുന്ന ഇക്വേഷൻസ് ഓഫ് മോഷൻ അല്ലെങ്കിൽ കൈനമാറ്റിക് ഇക്വേഷൻസ്, നമുക്ക് ആ V equal to U plus A T, V square equal to U square plus two A S, S equal to U T plus half A T square, അതിൻ്റെയൊക്കെ ഡെറിവേഷൻ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാം എന്നുള്ളത് ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാഫിൽ നിന്നും ഏരിയ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് ആ ഏരിയ എന്തിന് ഈക്വൽ ആയിരിക്കും എന്ന് പ്രൂവ് ചെയ്യാനുള്ളതും സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അതും നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, പഠിക്കാൻ മറക്കരുതും, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചോണം കേട്ടോ. ഓക്കെ, നമ്മളിനി അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ എൻട്രി ചെയ്യാണ്. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് ഗ്രാഫ്സ് വരയ്ക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെ ഗ്രാഫാണ് തന്നിരിക്കുന്നത് ചോദിച്ചിരിക്കുന്നത് നമുക്ക് പറയാം. First one position time graph plot ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. ആരുടെ? Of an object which cover equal distance in equal interval of time. അല്ലേ? Equal distance in equal interval of time എന്ന് പറഞ്ഞാൽ അവിടെ എന്താ തന്നിരിക്കുന്നത്? നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. Equal distance in equal interval of time means uniform velocity. Uniform വെലോസിറ്റിയിലുള്ള ഒരു ഓബ്ജക്റ്റിൻ്റെ പി ടി ഗ്രാഫ് വരയ്ക്കാനാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നമ്മൾ എങ്ങനെ വരയ്ക്കും P T graph? Position X അല്ലേ, time T, equal distance equal interval of time ആണ്. എന്ന് വെച്ചാൽ graph straight line graph starting from the origin ആയിരിക്കും. ഒറിജിനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ട്രേറ്റ് ലൈൻ ഗ്രാഫായിട്ടായിരിക്കും നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നോട്ട് ചെയ്യേണ്ട ഒന്ന് രണ്ട് എക്സ്ട്രാ കാര്യങ്ങളും കൂടി പറഞ്ഞു തരാം. നമുക്ക് ഈ ക്വസ്റ്റിന് ചോദിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാനായിട്ട് മാത്രം പറയുന്നതാണ്. ഇതിൻ്റെ സ്ലോപ്പ് എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? സ്ലോപ്പ് എന്ന് പറയുന്നത് ഡെൽറ്റ ടി ആണ്. അതുപോലെ തന്നെ സോറി ഈ വൈ സോറി എക്സ് ആക്സിസിൽ നമുക്ക് കിട്ടുന്നത് ഡെൽറ്റ ടി ആണ്. അതുപോലെ വൈ ആക്സിസിൽ നമുക്ക് തന്നിരിക്കുന്ന ഡെൽറ്റ എക്സ് ആണ്. സ്ലോപ്പ് എന്ന് പറയുന്നത് delta x by delta t ആണ്. അതെന്തിന് ഈക്വൽ ആണ്? വെലോസിറ്റിക്ക് ഈക്വൽ ആണ്. അപ്പോൾ ഈ ഗ്രാഫിൻ്റെ സ്ലോപ്പ് എന്ന് പറയുന്നത്, അതായത് എക്സ് ആക്സിസിൽ ഡെൽറ്റ ടിയും വൈ ആക്സിസിൽ ഡെൽറ്റ എക്സും, delta x by delta t എന്ന് പറയുന്നത് വെലോസിറ്റിക്ക് ഈക്വൽ ആയിരിക്കും. ഒരു എക്സ്ട്രാ പോയിന്റ് പറഞ്ഞതേ ഉള്ളൂ. ഈ ക്വസ്റ്റ്യൻ ചോദിക്കുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഈ ഗ്രാഫ് മാത്രം വരച്ചാൽ മതി, സ്ലോപ്പൊന്നും ഫൈൻഡ് ഔട്ട് ചെയ്യണ്ട. ഇനി ഇതിനകത്ത് സ്ലോപ്പ് എന്തിന് ഈക്വലാന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മൾ എന്ത് കൂടെ എഴുതണം? It is equal to velocity because the slope is delta x by delta t. Okay ആണോ? ഇനി ഇതിനകത്ത് ഒരു എക്സ്ട്രാ ക്വസ്റ്റ്യനും കൂടി പറഞ്ഞു തരാം. ഇവിടെ നമ്മളിപ്പം പ്ലോട്ട് ചെയ്തത് പൊസിഷൻ ടൈം ഗ്രാഫാണ്, യൂണിഫോം വെലോസിറ്റിയുടെ പൊസിഷൻ ടൈം ഗ്രാഫാണ്. അതിന് പകരം നമുക്ക് വെലോസിറ്റി ടൈം ഗ്രാഫാണ് ചോദിച്ചിരുന്നെങ്കിലോ?
Velocity time uniform velocity അല്ലേ? ഏത് സമയത്ത് നോക്കിയാലും അതിൻ്റെ വെലോസിറ്റി എന്തായിരിക്കും? സെയിം ആയിരിക്കും. ഏത് ടൈമിൽ നോക്കിയാലും അതിൻ്റെ വെലോസിറ്റി സെയിം ആയിരിക്കും. എന്ന് വെച്ചാൽ ഗ്രാഫ് സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും, parallel to time axis. Time ആക്സിസിന് പാരലായിട്ട് വരുന്ന സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ എക്സ്ട്രാ പറഞ്ഞതാണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടുകയാണെങ്കിൽ P T graph of an object which cover equal distance in equal interval of time എന്നൊരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ജസ്റ്റ് ഈ ഗ്രാഫ് മാത്രം വരച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് ഇനി എന്താ ചോദിച്ചിരിക്കുന്നത് നോക്കാം. Velocity time graph of an object moving with uniform acceleration and its initial velocity is not equal to zero. ഒരു അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. വി ടി ഗ്രാഫാണ് ചോദിച്ചിരിക്കുന്നത്. എന്തിലാണ് മൂവ് ചെയ്യുന്നത്? യൂണിഫോം ആക്സലറേഷനിൽ മൂവ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റ് ആണ്. Uniform acceleration means equal change in velocity by time അല്ലേ? യൂണിഫോം ആക്സലറേഷൻ നമ്മളിപ്പം ഡിഫൈൻ ചെയ്തതേ ഉള്ളൂ. ഡൗട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് നോക്കണേ, ഒന്നും കൂടി നോക്കണേ. Equal change in velocity in equal interval of time. അപ്പം അങ്ങനെയുള്ള ഒരു ഒബ്ജക്റ്റിൻ്റെ വെലോസിറ്റി ടൈം ഗ്രാഫ് നമ്മൾ വരയ്ക്കുവാണെങ്കിൽ സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. ഒറിജിനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും നമുക്ക് കിട്ടുന്നത് ഇവിടെ. പക്ഷേ ഈ ക്വസ്റ്റ്യനിൽ പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. Its initial velocity is not equal to zero. അതിൻ്റെ ഇനിഷ്യൽ വെലോസിറ്റി എന്തല്ല? സീറോ അല്ല. ഇവിടെയാണെങ്കിൽ നോക്കി ഇനിഷ്യൽ വെലോസിറ്റി സീറോ ആണ്. അപ്പോൾ നമുക്ക് വരയ്ക്കേണ്ടത് ഈ ഗ്രാഫ് അല്ല, വേറൊരു ഗ്രാഫാണ് നമുക്ക് വരയ്ക്കേണ്ടത്. അതെങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ഇനിഷ്യൽ വെലോസിറ്റി സീറോ ആയിരുന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് തുടങ്ങായിരുന്നു. പക്ഷെ ഇവിടെ ഇനിഷ്യൽ വെലോസിറ്റി യു വെലോസിറ്റി ഉണ്ട് ഇതിന്. എന്നിട്ടാണ് വെലോസിറ്റി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് യൂണിഫോമായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്രാഫ് ഇങ്ങനെയാണ് വരുന്നത്. ഇനിഷ്യൽ വെലോസിറ്റി സീറോ ആണെങ്കിൽ മാത്രമേ ഇങ്ങനെ വരയ്ക്കാവുള്ളൂ. Initial velocity not equal to zero ആണെങ്കിൽ ഗ്രാഫ് ഇങ്ങനെ പ്ലോട്ട് ചെയ്യാവുള്ളൂ. ക്വസ്റ്റിൻ്റെ ആൻസർ ഇതാണ്.
ഇനി ഈ ഗ്രാഫിലും നമുക്ക് സ്ലോപ്പ് എടുത്താൽ എന്ത് തന്നെ കിട്ടും? ഇത് നോക്കിക്കേ, ഡെൽറ്റ ടി ആണ്, ഇത് ഡെൽറ്റ വി ആണ്. Delta V by delta T എന്ന് പറയുന്നത് എന്തായിരിക്കും? ആക്സലറേഷൻ. അതുപോലെ ഇവിടെയും ഇത് ഡെൽറ്റ ടി, ഇത് ഡെൽറ്റ വി, ഇത് change in velocity. Delta V by delta T equal to acceleration. Clear ആയോ? രണ്ട് ഗ്രാഫ് നമ്മൾ വരയ്ക്കാൻ പഠിച്ചു. പക്ഷെ രണ്ട് ഗ്രാഫിൽ നിന്ന് നമ്മൾ എന്ത് പഠിച്ചു? നാല് ഗ്രാഫിൻ്റെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ശരിയാണോ? പ്ലസ് ഒരു മൂന്ന് ഇക്വേഷനും കൂടി നമ്മൾ എഴുതാനായിട്ട് പഠിച്ചു. ഇതൊന്ന്, ഇതൊന്ന്, ഇതൊന്ന്. ഇനി ഇതിൻ്റെ ഏരിയ എന്തായിരിക്കും? ഇതിൻ്റെ ഏരിയ ഡിസ്പ്ലേസ്മെൻറ്റിന് ഈക്വൽ ആയിരിക്കും. അത് ഓൾറെഡി നമ്മളൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നോക്കിക്കോണേ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിരിക്കുന്നതെന്ന് നോക്കാം. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, നോക്കാൻ മറന്നുപോലെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, V T graph for a freely falling body. Freely falling ബോഡിയുടെ വി ടി ഗ്രാഫ് വരയ്ക്കാനാണ് നമുക്കിവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഫ്രീലി ഫോളിംഗ് ബോഡി എന്ന് പറയുമ്പം നമ്മൾ വെലോസിറ്റി നെഗറ്റീവ് ആക്സിസിലാണ് എടുക്കുന്നത്. ഇത് ടൈം ആക്സിസ് തന്നെ, ഇത് വെലോസിറ്റി ആക്സിസ് ആണ്. V T graph for a freely falling body. Graph ഇങ്ങനെയായിരിക്കും വരുന്നത്. അതായത് മുകളിലേക്ക് പോകുന്ന വെലോസിറ്റി നമ്മൾ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നതെങ്കിൽ താഴേക്ക് വരുന്ന വെലോസിറ്റി എന്തായിട്ട് എടുക്കും? നെഗറ്റീവായിട്ട് എടുക്കും. ഇതിൻ്റെ വി ടി ഗ്രാഫ് വരുന്നത് താഴേക്കാണ്, കാരണം ഓബ്ജക്റ്റ് മൂവ് ചെയ്യുന്നത് യൂണിഫോം ആക്സലറേഷനിലായിരിക്കും. ഓബ്ജക്റ്റ് മൂവ് ചെയ്യുന്നത് യൂണിഫോം ആക്സലറേഷൻ തന്നെയായിരിക്കും. ക്ലിയർ ആയോ? ഇത്രയും ഗ്രാഫ്സ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചോണം. എക്സാമിന് സാധാരണ ചോദിക്കുന്നതാണ്. ഈ ചാപ്റ്ററിൽ നിന്ന് ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം എഴുതാനുള്ളതെല്ലാം കിട്ടും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പഠിക്കുക, പ്ലസ് ഗ്രാഫിൽ നിന്ന് ഏരിയ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളത് പഠിക്കുക, ഇക്വേഷൻസ് ഓഫ് മോഷൻ എങ്ങനെ ഡിറൈവ് ചെയ്യാമെന്നുള്ളത് പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ ഉറപ്പായിട്ടും ഈ ചാപ്റ്ററിൽ നിന്ന് നന്നായിട്ട് തന്നെ എക്സാമിന് എഴുതാൻ പറ്റും. Okay, thank you for watching. ഇനി കൂടുതൽ സബ്ജക്റ്റിന് കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകത്തില്ലല്ലോ. Okay, bye.